അടുത്തിടെയാണ് ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ ബി സി സി ഐ നിയമിച്ചത്. Rohit Sharma യെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയെങ്കിലും ടീമിൽ താരം ഇടം പിടിച്ചിട്ടുണ്ട്. ടി ട്വന്റി, ടെസ്റ്റ് ഫോർമാറ്റുകളിൽ നിന്ന് വിരമിച്ച രോഹിത്തിനെ ഇനി ഏകദിനത്തിൽ മാത്രമാണ് കാണാനാവുക. അടുത്ത ലോകകപ്പ് വരെ താരം കളിച്ചേക്കുമെന്നാണ് വിവരം. അതേസമയം പ്രായവും ഫിറ്റ്നസും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ മാസം രോഹിത് നടത്തിയ പരിശീലനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. ടീമിലേക്കുള്ള മടങ്ങിവരവ് ലക്ഷ്യമിട്ട് കടുത്ത പരിശീലനമാണ് Rohit Sharma നടത്തിയത് എന്നാണ് റെവ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഫാസ്റ്റ് ബോളർമാർക്കെതിരെ രണ്ട് മണിക്കൂറോളം ബാറ്റിംഗ് ചെയ്തതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ചില ദിവസങ്ങളിൽ രണ്ട് പരിശീലന സെഷനുകൾ ഉണ്ടാകുമായിരുന്നുവെന്നും നിശ്ചിത സമയം കഴിഞ്ഞെന്ന് സ്റ്റാഫ് അറിയിച്ചാലും അത് നീട്ടി നൽകാൻ അദ്ദേഹം ആവശ്യപ്പെടാറുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പിന്നാലെ ജിമ്മിലും പരിശീലനം നടത്തിയിരുന്നു. പത്ത് ബോളർമാരടങ്ങുന്ന ഒരു സംഘവും ഒരു കൂട്ടം ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റുകളും ഈ പരിശീലനങ്ങളിൽ ഉൾപ്പെട്ടിരുന്നുവെന്നാണ് വിവരം. ബംഗളൂരുവിലെ ബി സി സി ഐയുടെ സെന്റർ ഓഫ് എക്സലൻസ് അക്കാദമിയിലാണ് താരം പരിശീലനം നടത്തിയത്. ഒക്ടോബർ പത്തൊമ്പതിന് തുടങ്ങുന്ന ഓസീസ് പരമ്പരയിലെ താരത്തിന്റെ മടങ്ങിവരവിനായി ഉറ്റുനോക്കുകയാണ് ആരാധകർ.